എത്രയോ സിനിമാ നടന്മാർ, ചെറുപ്പക്കാരെ, ഭാര്യയും കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളവർ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നപ്പോൾ തോളത്ത് തട്ടി. എന്നാൽ പിന്നെ ബസ്സിൽ ഇരിക്കുന്നവരെല്ലാം കൊടുക്കണ്ടേ പീഡനത്തിന്?
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
ബസ്സിലോട്ട് കയറി പോകുമ്പോൾ എത്ര പേര് തോളത്ത് കിട്ടുന്നു, അവിടെ തട്ടുന്നിടത്ത് ഇവൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് എഴുതി കൊടുക്കുമോ?
ഇപ്പോ അമ്മ സംഘടന വലിയൊരു പ്രതിസന്ധിയിലൂടെ ഇപ്പോ പോയിക്കൊണ്ടിരിക്കില്ല.
നിങ്ങളാരും എന്താ അത് ചോദിക്കാത്തേന്ന് ഞാൻ ചിന്തിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ സമാധാനായി.
എനിക്ക് വാസ്തവത്തിൽ പറയാനുള്ളത് വളരെ സത്യം പറഞ്ഞാൽ മൊത്തത്തിലൊരു കൺഫ്യൂഷനാണ്. ഒരു കുടം തുറന്നൊരു ഭൂതത്തിനെ ഇറക്കി വിട്ട പോലെ ഇപ്പം hemacommitteereport.
നടനും MLA-യുമായ മുകേഷിനെതിരായ ആരോപണത്തിൽ നടി minumuneer പോലീസിൽ പരാതി നൽകി.
നടൻ ജയസൂര്യക്കെതിരെ നടി പരാതി നൽകി.
ഇടവേള ബാബുവിനെതിരെ എറണാകുളം നോർത്ത് പോലീസ് കേസെടുത്തിരിക്കുന്നു.
സംവിധായകൻ ബാലചന്ദ്ര മേനോനെതിരെ ലൈംഗിക പീഡന പരാതി.
നടൻ ജാഫർ ഇടുക്കിക്കെതിരെ ലൈംഗിക അതിക്രമ പരാതി.
കഴിഞ്ഞോ?
ഇല്ല സാർ.
ഇതിനൊരു അന്ത്യമില്ലേ?
ഇപ്പോൾ അതിനെ ചൊല്ലിയിട്ട് ഇത്ര കണ്ട് ഘോരഘോരം അവരിങ്ങനെ ചെയ്തു, ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ അവർ തിരിഞ്ഞു നോക്കിയില്ല. ഇതെല്ലാം കൂടെ പറഞ്ഞാൽ എങ്ങനെയാ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇത് എന്നാ ഇത്രയും കൊല്ലത്തിന് മുമ്പേ ഒരു 6-7 കൊല്ലം മുമ്പേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പം ഇന്നാരിന്നാരിന്നാരിൽ നിന്നും നമുക്ക് ഒരു വളരെ തിക്തമായ അനുഭവം ഉണ്ടായി എന്ന് വേണേൽ പറയാം, അല്ലേ?
അല്ല, അത് പിന്നെ എന്ത്?
ഇപ്പൊ സംഭവം എന്താ അറിയോ? 18 കൊല്ലം മുമ്പ് ഞാനിങ്ങനെ പോകുമ്പോൾ എന്നെ അയാളിങ്ങനെ നോക്കി പീഡിപ്പിച്ച്. ഒരു സ്ത്രീ പറയാണ് 20 കൊല്ലം മുമ്പ് ഇങ്ങനെ സംഭവിച്ചു എന്ന്. 20 കൊല്ലം മുമ്പ് സംഭവിച്ചതിന് തെളിവുണ്ടോ? ഇടവഴി കൂടെ പോയപ്പോൾ നോക്കി എന്നുള്ളതിന് ആര് തെളിവ്?
രേഖ എന്റെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്ക് കാണണോ?
കാണാം.
ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
പക്ഷേ കേസെടുക്കാതിരിക്കാൻ പറ്റുമോ? ആ കുട്ടി പറഞ്ഞു ഇങ്ങനെ ചെയ്തു എന്ന്. അപ്പം ഇതൊരു സർവത്ര കൺഫ്യൂഷനിൽ കിടക്കുകയാണ്.
ഒരിക്കലുമില്ല സാർ, ഈ വക്കീലെന്നെ മനഃപൂർവ്വം നാണം കെടുത്താൻ എന്തൊക്കെയോ പറയുവാണ്.
ആണോ?
ഇതങ്ങോട്ട് വന്നപ്പോ എങ്ങാണ്ടെന്നൊക്കെ ഒരുപാട് പേര്. 10ഉം 15ഉം 20ഉം കൊല്ലം മുമ്പുള്ള കഥകൾ കേൾക്കുമ്പോൾ ഇതാരാ ഈ കുട്ടി, ഏത് പടമാണ്? കാരണം നമുക്കേ തെളിവില്ല, അറിഞ്ഞുകൂടാ. അപ്പൊ പിന്നെ കാഴ്ചക്കാരും ഈ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ഒക്കെ എന്ത് ചെയ്യും?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കാരണം ഒരു കാര്യമില്ലാതെ ചുമ്മാ അവരെ ഇവരെയൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ആളിങ്ങനെ അയാള അത് പറയുന്നത് ഒരു കുടുംബം തകർന്നു പോകും സത്യം പറഞ്ഞു.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഒരാൾ തെറ്റ് ചെയ്താൽ പിന്നെ അയാളെ വിളിച്ചിട്ട് അതും ഇതൊക്കെ സംസാരിക്കുമോ? ആ ഒരൊറ്റ ഇൻസിഡൻറ്റോടുകൂടി കട്ട് ചെയ്ത് ദൂരെ കളച്ച് നേരെ പോയി കംപ്ലൈൻറ്റ് കൊടുക്കണം, അയാൾ എന്നെ വിളിച്ച് മോശമായിട്ട് പെരുമാറിയെന്ന്.
100% ഞാൻ യോജിക്കുന്നു.
അത് ആ ഒരു സംഭവം ഈ ഇത്രയും ധൈര്യം ഇപ്പം കാണിക്കുന്നവർക്ക് അന്ന് വരാമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
പക്ഷെ ഇപ്പോൾ കുറേശ്ശെ ജനത്തിന് മനസ്സിലായി തുടങ്ങി കുറേ കഥകളാന്നുള്ളത്. അത് നമുക്ക് ഓരോ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഓ ഒരു മായ ഇതൊക്കെ അങ്ങനെ പറയുന്നവരുണ്ട് ഇപ്പോൾ കുറച്ച്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇത് ശരിക്കും ബാധിക്കപ്പെട്ടവർക്ക് സഹായം കിട്ടണം, നീതി കിട്ടണം. പക്ഷെ അതിനൊരു ക്ലാരിറ്റി വരണം.
ഞാനിത് കേൾക്കേണ്ടവനാ. ആ നീതി കേൾക്കണമെന്ന് തന്നെയാണ്.
തെറ്റുകാരല്ലാത്തവരും കൂടെ ഇവൻ ചെയ്തോ ഇവൻ തെറ്റ്, ഇങ്ങനെ ഒരു സംശയം എല്ലാവരോടും, അതൊരു ശരിയല്ല.
അത്രയ്ക്ക് മോശം അഭിപ്രായമാണ് എന്നെ പറ്റി? അത്രയ്ക്ക് മോശമല്ല, എന്നാലും വളരെ മോശം അഭിപ്രായമാണ്.
എന്താ ഇതൊക്കെ? ഞാൻ പറഞ്ഞ അതുകൊണ്ട് ഞാൻ പെണ്ണുങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, സത്യസന്ധമായിട്ട് തുറന്ന് കാര്യങ്ങൾ പറയുക.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
അതിന് പകരം എൻ്റെ ഒരു ചെറിയ ടോപ്പിക്ക് അങ്ങ് പെട്രോൾ ഒഴിച്ച് കത്തിച്ചപ്പോൾ മാളത്തിലിരിക്കുന്ന കുഴിയാന വരെ ഇറങ്ങിയെന്ന് പറഞ്ഞ പോലായി പോയി ഇപ്പോഴത്തെ കാര്യം.